ആ ചേട്ടാ, എന്തുണ്ട് വിശേഷം?
ആ, നീ പിന്നെയും വന്നാടേ. ഷീയുടെ ഗേവ ഞാൻ എപ്പോഴെങ്കിലും ഇത്തിരി കഴിച്ചിട്ടിരിക്കുമ്പോഴേ നീ വരുവുള്ളൂ. എവിടെ നിന്നാ നീ പറഞ്ഞേ?
കാപ്പിയെ കുടിച്ചാ?
കാപ്പി കുടിച്ച്.
ആ, സുഖമായിരിക്കുന്നു.
ഇതുവരെയും കുഴപ്പമില്ല.
എവിടെയായിരുന്നു 2 ദിവസം?
ഞാൻ ഈ ഭരണങ്ങാനത്ത് കച്ചവടം കഴിഞ്ഞ് നാട് ചുറ്റി നടപ്പല്ല നമ്മളെ ജോലി, അങ്ങനെ അങ്ങ് നടക്കുക.
സുഖമാണല്ലേ?
സുഖമാണ്.
ആ ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ?
ആ, പറഞ്ഞ.
ഒരു രണ്ട് വരി ഞങ്ങൾക്ക് വേണ്ടി രണ്ട് പാട്ട് പാടാമോ?
രണ്ട് വരി, രണ്ട് വരിയാ?
രണ്ട് വരിയല്ല, രണ്ട് പാട്ട് പാടാമോ?
രണ്ട് പാട്ടാ?
ആ.
രണ്ട് പാട്ടെന്ന് പറഞ്ഞു, എനിക്ക് പാട്ടൊക്കെ എനിക്ക് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ.
അപ്പോൾ പാടാൻ ഞാൻ ഈ ബാക്കിലാണ്. കാര്യം എൻ്റെ സ്വരം എന്ന് പറഞ്ഞാൽ ഒരു ചത്ത സ്വരമാണ്.
അതൊന്നുമില്ല, ഒന്ന് പാട്. നമുക്ക് സ്വരത്തിലല്ലല്ലോ, നല്ല ഒരു മനസ്സിനാണല്ലോ വലുത്.
എനിക്കിഷ്ടപ്പെട്ട പാട്ട് പാടിയാലേ?
അതെ, മതി.
എന്നാൽ ഞാൻ ഒരു കാര്യം ചെയ്യാം. എനിക്ക് ദാസേട്ടനെ പോലെ ഭയങ്കരപ്പെട്ട ഇഷ്ടപ്പെട്ട ഒരാളാണ് ബാലസുബ്രഹ്മണ്യം. ബാലസുബ്രഹ്മണ്യം എന്ന് പറഞ്ഞാൽ അയാൾക്ക് സംഗീതം അറിഞ്ഞുകൂടാന്നൊക്കെ പറയും. പക്ഷെ അയാൾ ഭയങ്കര പാട്ട് ഇതാണ്. സംഗീതം എന്തോ അയാൾ അരച്ചലേക്ക് കുടിച്ചതുപോലെ. അയാളൊരു ഹിന്ദി പാട്ട് പാടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആ പാട്ട് പാട്ടും.
പാട്.
പക്ഷെ ഒരു കാര്യം, ഈ പാട്ട് പാടിയ ശേഷം ചേട്ടാ അതെന്താ അങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ചോദിക്കല്ലേ. കാര്യം എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല, കേട്ടറിവാണ്. എൻ്റെ അറിവ് ഞാൻ കേട്ട് പഠിച്ചതാണ് ഞാൻ പാടുന്നത്. അത് എന്താണ് ഏതാണെന്നുള്ള മറു ചോദ്യം പാടില്ല.
എല്ലാവരും ചേട്ടനെ സപ്പോർട്ട് ചെയ്യണം, നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ഞാൻ എന്തായാലും പാടാം, തെറ്റുണ്ടെങ്കിലും അഥവാ മലയാളം പറഞ്ഞല്ലോ എഴുതാനും വായിക്കാനും അറിയില്ല.
ആ. ക്ഷമിക്കും.
ഈ ഹിന്ദി ഞാൻ പറയുന്നത് ചിലപ്പോൾ ചിലർക്ക് തെറിയായിട്ട് തോന്നും. അങ്ങനെയാണ് എൻ്റെ ചോദിക്കരുത്. ഞാൻ പാടാൻ പാടാം.
ഇല്ല ചേട്ടാ, എല്ലാവരും ചേട്ടനെ.
ശരി, ഞാൻ പാടാൻ പോവാം. ഹിന്ദിയാണേ. तेरे मेरे बीच में कैसा के ये बंधन अनजाना, कैसा के ये बंधन अनजाना, मैंने नहीं जाना तुम्हें नहीं जाना, मैंने नहीं जाना तुम्हें नहीं जाना, तेरे मेरे बीच में कैसा के ये बंधन अनजाना, एक डोंग तुझे तुझा दौड़ा जलाए, एक डोंग तुझे तुझा दौड़ा जलाए, सपना में दिल अनजान आए, कैसे जैसे कोई कैसे जैसे कोई आना जाना, मैंने नहीं जाना, तुम्हें नहीं जाना, तेरे मेरे बीच में कैसा के ये बंधन अनजाना. തമിഴ് പാട്ട് പാടാം. അതും എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടാണ്. ജയചന്ദ്രൻ പാടിയ പാട്ടാണ് കേട്ടോ. എന്ന് പാടി നോക്കിയാണ്. അതും തെറ്റുണ്ടെങ്കിൽ എന്നെ ഒന്നും ചോദിക്കരുത്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
காத்திருந்து காத்திருந்து காலங்கள் போகுதடி, பூத்திருந்து பூத்திருந்து பூமிழி நோகுதடி, நேத்து வர சேர்த்து வச்ச ஆசைகள் ஏறுதடி, நீ இருந்து நான் நினச்சா நிம்மதியாகுமடி, காத்திருந்து காத்திருந்து காலங்கள் போகுதடி, பூத்திருந்து பூத்திருந்து பூமிழி நோகுதடி. ആ ആ முக்குளிச்சு நான் எடுத்த முத்து செப்பி நீ தானே, முத்தெடுத்து நெஞ்சுக்குள்ள பத்திரமா வச்சேனே, வச்சது போ காணாம நான் தான் தேடுறேன், ராத்திரி தூங்காம ராகம் பாடுறேன், நான் படிக்கும் மோகனமே, நான் படிச்ச சீதனமே, தென்மதுர பூமணமே, தென்மதுர பூசணமே, கண்டதும் என்னாச்சு, கண்ணீர் நின்னாச்சு, காத்திருந்து காத்திருந்து காலங்கள் போகுதடி, பூத்திருந்து பூத்திருந்து பூமிழி நோகுதடி, நேத்து வர சேர்த்து வச்ச ஆசைகள் ஏறுதடி, நீ இருந்து நான் நினைச்சா நிம்மதியாகுமடி, காத்திருந்து காத்திருந்து காலங்கள் போகுதடி. ഇത് വൈദേഹി എന്ന സിനിമയിൽ ജയചന്ദ്രൻ പാടിയ പാട്ടാണ്.
ഓക്കെ ഏട്ടാ, സൂപ്പർ. എല്ലാവരും ചേട്ടന് വേണ്ടി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഈ വിജയിപ്പിക്കണം.
നന്ദിയുണ്ട്, നന്ദിയുണ്ട്. ഒന്നും തന്നെ പറയരുത്.